രണ്ടായിരത്തിൽ പരം വിഷപ്പാമ്പുകളെ പിടികൂടി ജനങ്ങളെ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തിയിട്ടുള്ള പാമ്പുപിടുത്തക്കാരൻ എരുമേലി മുക്കട വാകത്താനം മാന്തറയിൽ ബിജു എരുമേലിയിൽ വെച്ച് പാമ്പ് കടിയേറ്റ് മരിച്ചു. മുറിവേറ്റ ഒരു കരിമൂർഖനെ രക്ഷിക്കുവാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ബിജുവിന് ദാരുണാന്ത്യമുണ്ടായത്. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെ പൊന്തൻപുഴയിലെ മൃഗാശുപത്രിയിൽ വെച്ചാണ് ബിജുവിന് കടിയേറ്റത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ബിജു തന്നെ പിടികൂടിയ കരിമൂർഖനാണ് കടിച്ചത്. അപകടകാരിയായ പെൺവർഗത്തിൽപ്പെട്ട ഒൻപത് വയസ്സ് പ്രായവും ആറര അടി നീളവുമുള്ള കരിമൂർഖനായിരുന്നു അത്. എരുമേലി ചേത്തക്കൽ പുത്തൻപുരയ്ക്കൽ എം ആർ ബിജുവിൻ്റെ പുരയിടത്തിൽ നിന്നാണ് കരിമൂർഖനെ ബിജു പിടികൂടിയത്. രണ്ട് തവണ പലപ്പോഴായി പിടികൂടുവാൻ ശ്രമിച്ചെങ്കിലും കഴിയാതെ വന്നതോടെ വീട്ടുകാർ ജെ സി ബി ഉപയോഗിച്ച് കഴിഞ്ഞ ദിവസം പറമ്പ് ഇളക്കി മറിച്ചതോടെ മൂർഖൻ പുറത്തു വരികയായിരുന്നു. തുടർന്ന് ബിജു എത്തി പിടികൂടിയെങ്കിലും മൂർഖൻ ആഴത്തിൽ മുറിവേറ്റ നിലയിലായിരുന്നു. പ്ലാച്ചേരി ഫോറസ്റ്റ് സ്റ്റേഷനിൽ വെച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകിയ മൂർഖൻ പാമ്പിനെ ഇന്നലെ രാവിലെ വനപാലകരും ബിജുവും ചേർന്ന് അടുത്തുള്ള പൊന്തൻപുഴയിലെ മൃഗാശുപത്രിയിൽ എത്തിച്ചു. തുടർന്ന് വെറ്റിനറി സർജൻ ഡോക്ടർ സുബിൻ്റെ നിർദ്ദേശപ്രകാരം മുറിവിൽ മരുന്ന് വെച്ച് തുന്നലിടുന്നതിനായി ചാക്കിനുള്ളിൽ നിന്നും മൂർഖനെ പുറത്തെടുക്കുമ്പോൾ ബിജുവിൻ്റെ കയ്യിൽ കടിക്കുകയായിരുന്നു. കയ്യിൽ കരിമൂർഖൻ്റെ കടിയേറ്റിട്ടും ബിജു തൻ്റെ ദൗത്യം പാതി വഴിയിൽ ഉപേക്ഷിച്ചില്ല. മനോധൈര്യം കൈവിടാതെ തന്നെ കടിച്ച കരിമൂർഖനെ ഒതുക്കി സുരക്ഷിതമായി കൂട്ടിനുള്ളിലാക്കിയ ശേഷമാണ് ബിജു ആശുപത്രിയിലേക്ക് പോയത്. ആ യാത്ര ബിജുവിൻ്റെ അന്ത്യയാത്രയായി. കടിയേറ്റ കൈയുമായി പാമ്പിനെ തിരികെ ചാക്കിനുള്ളിലാക്കുമ്പോൾ വനപാലകരും ഡോക്ടറും ചേർന്ന് ബിജുവിന് പ്രാഥമിക ശുശ്രൂഷ നൽകിയിരുന്നു. ഉടൻ തന്നെ വനപാലകർ തങ്ങളുടെ ജീപ്പിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് അടിയന്തര ചികിത്സ നൽകിയെങ്കിലും വൈകുന്നേരത്തോടെ നില വഷളാവുകയായിരുന്നു. തുടർന്ന് വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചെങ്കിലും പുലർച്ചെ രണ്ടരയോടെ മരണം സംഭവിക്കുകയായിരുന്നു. ഭാര്യയും മൂന്ന് മക്കളും ഉൾപ്പെടുന്ന നിർധന കുടുംബത്തിലെ ഏക ആശ്രയമായിരുന്നു കൂലിപ്പണിക്കാരനായ ബിജു. മനുഷ്യൻ്റെ ജീവിതം അപകടത്തിലാക്കിക്കൊണ്ട് കഠിന വിഷമുള്ള കരിമൂർഖൻ പോലെയുള്ള വിഷജന്തുക്കളെ ചികിത്സിക്കേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ ആവശ്യമാണ്.
ബിജു ഓർമ്മയായതോടെ ഒരു നാടിന്റെ രക്ഷകനെയാണ് നഷ്ടപ്പെട്ടത്. ഏതു സമയത്തും ഏത് കഠിന വിഷമുള്ള പാമ്പായാലും ബിജുവിനെ അറിയിച്ചാൽ പിന്നെ പേടിക്കേണ്ടതില്ല എന്ന വിശ്വാസമായിരുന്നു നാട്ടിലുണ്ടായിരുന്നത്. ആ വിശ്വാസം ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. News bureau, Kanjirappally news.